ചർച്ചിനെ വെറുമൊരു ഒരു സാധാരണ ഗ്രൂപ്പായി നിങ്ങൾ കാണരുത്, അനുഗ്രഹിക്കപ്പെടത്തില്ല. Praise God, praise God. ചർച്ചിനെ നിങ്ങൾ ഏറ്റവും പ്രേഷ്യസ് ആയിട്ട് കാണണം. ഞാൻ എപ്പോഴും പറയുന്നൊരു ഓർഡർ ഉണ്ട്. നിങ്ങളുടെ ഒന്നാമത്തെ ബന്ധം അത് ദൈവമായിട്ടായിരിക്കണം. രണ്ടാമത്തെ നിങ്ങളുടെ ബന്ധം നിങ്ങളുടെ ഫാമിലി ആയിട്ടായിരിക്കണം. ഫാമിലി എന്ന് പറഞ്ഞാൽ അപ്പൻ്റെ അനിയനും ചേട്ടൻ്റെ അളിയനും ഇതൊന്നും അല്ല പറഞ്ഞേ. അപ്പനും മക്കളുമുള്ള കവനന്റ്, ആ കവനന്റായ വ്യക്തികൾ, അപ്പൻ മക്കൾ, അപ്പനും അമ്മയും ഭാര്യയും മക്കളും, അപ്പനും മക്കളുള്ള കവനന്റ്, അതാണ് ഫാമിലി എന്ന് പറയുന്നത്. അതിനകത്ത് I mean ആ അപ്പന്റെ ചേട്ടന്റെ അളിയനൊന്നും പെടരുത്. മനസ്സിലായില്ല? നിങ്ങളുടെ രണ്ടാമത്തെ ബന്ധം ഫാമിലി ആയിട്ടായിരിക്കണം. മൂന്നാമത്തെ നിങ്ങളുടെ ബന്ധം ചേർച്ചുമായിട്ടായിരിക്കണം. കേട്ടില്ല നിങ്ങൾ? ഒന്ന് ദൈവമായിട്ട്, രണ്ട് നിങ്ങൾ കവനന്റ് ചെയ്ത് നിങ്ങളുടെ കുടുംബവുമായിട്ട്, മൂന്ന് ചേർച്ചുമായിട്ട്. സ്തോത്രം ചെയ്യണം. ഹല്ലേലൂയ. ഭവനവും നിങ്ങളുടെ കവനന്റ് ചെയ്ത വീടും ദൈവവും അത് കഴിഞ്ഞ അടുത്ത സ്ഥാനം ചേർച്ചിനായിരിക്കണം. ഒന്ന് ആമേൻ പറയാൻ പറ്റുമോ? ചർച്ചിലൊരു ആമേൻ ഒരു ഒരു പദ്ധതികൾ നടക്കുമ്പോ ദൈവം നിങ്ങളോട് പറഞ്ഞെങ്കിൽ, ദൈവം പറയത്തില്ല, അതെനിക്കറിയാം. രണ്ട്, നിങ്ങളുടെ കുടുംബത്തിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അതൊഴിച്ച് അതല്ലാതെ വേറെ ഒരു കാര്യത്തിനും അതിനെ അവോയ്ഡ് ചെയ്യരുത്. എന്താ ബ്രദറെ ഇന്ന് യോഗത്തിന് വരാഞ്ഞ്? അപ്പന്റെ ചേട്ടന്റെ അനിയന്റെ മോടെ കല്യാണം, ഇത് പറഞ്ഞു വരുമ്പത്തേന് ഇവിടുന്ന് ആമേൻ ഫ്ലൈറ്റ് ദുബായ് ചെല്ലും. ഇത്രയുള്ള അകന്ന കാര്യത്തിനൊക്കെ ചർച്ചിന്റെ പ്രോഗ്രാംസ് ഒന്നും കട്ട് ചെയ്യരുത്. നിങ്ങൾ ചേർച്ചുമായിട്ടൊരു ഡീപ്പ് റിലേഷൻ ഉണ്ടായിരിക്കണം. ഏറ്റെടുക്കാൻ പറ്റുമെങ്കിൽ. ഇതിനകത്ത് വലിയ കയ്യടി ഒന്നും വരത്തില്ലെന്ന് എനിക്കറിയാം, അതൊന്നും ഒരു സാരമുള്ള കാര്യമല്ല. പക്ഷെ ഇതിനകത്തൊരു വലിയ റിവൈവൽ നടക്കും. ഈ വചനം കേട്ട് കഴിയുമ്പോൾ ഒരു വിടുതൽ ഉണ്ടാകും. Praise God. Church എന്ന് പറയുന്നത് യേശുവിന്റെ ശരീരമാണ്, അവന്റെ ഭൂമിയിലുള്ള വാഴ്ചയാണ്. ഒന്ന് ആമേൻ പറയാൻ പറ്റുന്നവരുണ്ടെങ്കിൽ കഴിവതും ചേർച്ചിനെ തകർക്കുന്ന ഒരു കാര്യത്തിൽ ഇടപെടരുത്. അവരഭിഷക്തന്റെ കീഴിൽ നിങ്ങൾ നിൽക്കുമ്പോൾ വളരെ പൂർണ്ണതയോടെ നിൽക്കണമെന്ന് ഞാൻ ആത്മാവിൽ ഓർപ്പിക്കുന്നു. ഇത് സ്തോത്രം ഒരു സോപ്പിടുന്ന ദൂതല്ല, ഇതിനകത്ത് ഭയങ്കര പവർ ഉണ്ട്. ഹല്ലേലൂയ. പൗലോസ് പറയുന്ന കാര്യമുണ്ട്, അവനെ സാത്താൻ ഏൽപ്പിക്കുക. എന്താ ഈ അർത്ഥം? അവനെ സാത്താനെ ഏൽപ്പിക്കുക, അതിന്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, നിങ്ങളും എൻ്റെ ആത്മാവും കൂടെ ഇരിക്കുമ്പോൾ അവനെ പുറത്താക്കണം. ഒരുവൻ ചേർച്ചിൽ നിന്ന് പുറത്തായാൽ അവൻ സാത്താന്റെ കയ്യിലാ. ഒരുവൻ ചേർച്ചിനകത്താണെങ്കിൽ അവൻ ദൈവത്തിന്റെ ശരീരത്തിന്റെ ഭാഗമാണ്.
Praise God. നിങ്ങൾക്കറിയാമോ, നിങ്ങളുടെ ഉലകത്തിലുള്ള ഏറ്റവും വലിയ സുരക്ഷിതമായ ഒരു ഇടമാണ് ചേർച്ച്. നിങ്ങളൊരു ചർച്ചുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ നിങ്ങളെ തൊടാൻ സാത്താന് പറ്റത്തില്ല. അത്ര പവറാണ് ചേർച്ച്. കരം ഉയർത്തി ഒന്ന് ദൈവത്തെ സ്തുതിച്ചോണം. ഒന്ന് ദൈവത്തിനൊന്ന് നന്ദി പറഞ്ഞാട്ടെ. നൂറ്റി മുപ്പത്തി മൂന്നാം സങ്കീർത്തനം ഒന്നാം വാക്യം, ഇതാ സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്നത് എത്ര ശുഭം, എത്ര മനോഹരം. എന്നിട്ട് അടുത്ത വാക്ക്, അതിന്റെ ലാസ്റ്റ് വാക്ക് ശ്രദ്ധിക്കണം. അവിടെയല്ലോ യഹോവയുടെ അനുഗ്രഹവും ശാശ്വതമായ ജീവനുമുള്ളത്. എവിടെ? സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്നിടത്ത് അവിടെയല്ലോ യഹോവയുടെ അനുഗ്രഹം, ശാശ്വതമായ ജീവൻ. അപ്പോൾ ദൈവത്തിന്റെ അനുഗ്രഹമുള്ളത് സഹോദരന്മാർ ഒരുമിച്ചിരിക്കുന്നിടത്താ. അവിടെയാണ് ജീവനുള്ളത്. നിങ്ങൾ ഇന്ന് പകൽ ഈ മീറ്റിങ്ങിൽ വന്ന് നിൽക്കുമ്പോൾ നിങ്ങളുടെ അകത്തൊരു ജീവൻ വ്യാപരിക്കുന്നുണ്ട്. കേട്ടില്ല കേട്ടില്ല, ഒന്നുകൂടെ ഞാൻ ആ വാക്ക് ആവർത്തിക്കാം. ഇവിടെ ജീവനുണ്ട് പ്രിയപ്പെട്ടവരെ. നിങ്ങൾ ഈ കൂടിയ കൂട്ടത്തിനകത്ത് ജീവൻ വ്യാപരിക്കും. ജീവൻ. നിങ്ങൾ ഒരു മീറ്റിങ്ങിന് വന്ന് ഇരുന്നിട്ട് നിങ്ങളോട് ആരും ദൂത് പറഞ്ഞില്ലെങ്കിലും, നിങ്ങൾ പുതിയ അന്യഭാഷ സംസാരിച്ചില്ലെങ്കിലും, നിങ്ങൾ ആ മീറ്റിങ്ങിൽ വന്നതോടുകൂടെ നിങ്ങളുടെ അകത്തൊരു ജീവൻ വ്യാപരിച്ചിട്ടുണ്ട്. കാരണം ഇതിനകത്ത് ജീവനുണ്ട്, ജീവനുണ്ട്. ഏത് ജീവൻ? ഞാൻ നിങ്ങൾക്ക് ജീവൻ തരുവാനും സമൃദ്ധിയായ ജീവനും തരുമെന്ന ആ ജീവൻ ഇതിന്റെ നടുവിലുണ്ട് പ്രിയപ്പെട്ടവരെ. കരമൊന്ന് തട്ടി ദൈവത്തെ ഒന്ന് സ്തുതിക്കണം. ഓ റബ ശന്തന. ഇന്നത് എത്രത്തോളം മനസ്സിലാകുന്നതിനകത്തല്ലേ. പണ്ടൊക്കെ നമ്മുടെ നാട്ടുകാർ, നമ്മുടെ വീട്ടുകാർക്കൊക്കെ ഇതിനകത്തുള്ളവരുണ്ടായിരിക്കാം, വീട്ടിൽ പ്രാർത്ഥിക്കുവാൻ വിടാൻ ഭയങ്കര ആമേൻ തടസ്സമുള്ള കാലഘട്ടത്തിലൊക്കെ ഒളിച്ചും പാത്തുമൊക്കെ ഒരു യോഗത്തിന് വരും. എന്നിട്ട് അവർ പറയുന്ന വാക്കുണ്ട്, ഈ ഒരു ഒറ്റ ആരാധന കൂടിയാൽ ഒരാഴ്ച ജീവിക്കാനുള്ള ബലവാ. അങ്ങനെ കേട്ടിട്ടുള്ളവരുണ്ടോ? നമ്മുടെ ദിവസം കൂടി കൂടി നമുക്ക് ഇപ്പൊ യോഗമാന്ന് കേൾക്കുമ്പോൾ തലവേദനയാ. പക്ഷെ അന്നത്തെ ആൾക്കാർ പറയുന്ന വാക്കാണ്, ഈ ഒരാഴ്ച ഒരു ആരാധന കൂടിയാൽ ബലമാണെന്ന്. സത്യമാണ് പ്രിയരെ, ബലമാണത്. നിങ്ങൾ ഈ ഒരു ദിവസം ഇവിടെ വന്നിരിക്കുന്നത് നിങ്ങളുടെ അകത്തൊരു ജീവൻ വ്യാപരിക്കും, ഒരു ജീവൻ വ്യാപരിക്കും. ചേർന്നാമേ പറ, ജീവൻ, ജീവൻ. ഓ thank you Lord. ചേർച്ചുമായി നിങ്ങൾ ബന്ധപ്പെട്ട് നിന്നിരിക്കണം. ദൈവത്തിന് നിങ്ങളെ അനുഗ്രഹിക്കാനുള്ള അടുത്തൊരു മാർഗമാണ് ചേർച്ച്. നിങ്ങൾ പഴയ നിയമത്തിന്റെ അനുഗ്രഹങ്ങളും പുതിയ നിയമത്തിന്റെ അനുഗ്രഹങ്ങളും ശ്രദ്ധിച്ചേ. പഴയ നിയമത്തിൽ പറഞ്ഞു, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, ഞാൻ നിന്നെ അനുഗ്രഹിക്കും. എന്നാൽ പുതിയ നിയമത്തിൽ ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്ന ഒരു വാക്കുണ്ടോ?
കേട്ടില്ല? ഉണ്ടോ? ഇല്ല. പുതിയ നിയമത്തിന്റെ അനുഗ്രഹത്തിൽ പറയുന്ന വാക്കിതാണ്, നാം, നമുക്ക്, നമ്മുടെ, നിങ്ങൾ, നിങ്ങൾക്ക്, നിങ്ങളുടെ എന്ന് പറഞ്ഞാൽ വ്യക്തിപരമായിട്ടില്ല. അനുഗ്രഹം എപ്പോഴൊരു സർക്കിളിലാ. കേട്ടില്ല കേട്ടില്ല. നാം, നമുക്ക്, നമ്മുടെ, നമുക്കുള്ളത്, നമുക്കുള്ള മഹാപുരോഹിതൻ, നിങ്ങൾ, നിങ്ങളുടെ, നിങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ പുതിയ നിയമ അനുഗ്രഹം വ്യക്തിക്കല്ല, കൂട്ടത്തിനാ. ആ കൂട്ടത്തിന്റെ പേരാണ് ചേർച്ച്. അപ്പോൾ ഒരുവൻ അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ ആ കൂട്ടത്തിൽ വരണം. Praise God. അതുകൊണ്ടാണ് അവൻ രക്ഷിക്കപ്പെടുന്നവരെ ദിനം പ്രതി സഭയോട് ചേർത്തു. നിങ്ങൾ സഭയോട് ഒട്ടി നിൽക്കണം. എനിക്കിതിക്കുള്ളൊന്നും പറഞ്ഞറിയിക്കാൻ അറിയില്ല സഹോദരങ്ങളെ. നിങ്ങൾ ചർച്ചുമായിട്ടൊരു വലിയ ബന്ധമുണ്ടായിരിക്കണം. അത് തിരിച്ചറിഞ്ഞ ഒരു മകൻ, ഒരു ഒരു സ്ത്രീ കുഞ്ഞിന്റെ മുലകുടി മാറിയപ്പം കൊണ്ട് ആലയത്തിൽ കൊണ്ടിട്ടിട്ട് വന്നു. അവൻ ദാൻ മുതൽ ബേർശേബ വരെ വിശ്വസ്ത പ്രവാചകനായി മാറി. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളെയൊക്കെ ചർച്ചുമായി ബന്ധപ്പെടുത്തി നിർത്തണം. മനസ്സിലായില്ല? അവരൊക്കെ പാസ്റ്റർമാരുടെ കൂടെയും ചർച്ചുമായിട്ട് ബന്ധപ്പെടുത്തി നിർത്തണം. കസേര ഇടാനും സ്തോത്രം ആമേൻ പാസ്റ്റർമാരുടെ കൂടെ ട്രാക്ട് കൊടുക്കാനും ആമേൻ ഇതിന്റെ മുറ്റം വൃത്തിയാക്കാനും തൂക്കാനൊക്കെ വിടണം. അവരെയൊക്കെ ആലയത്തിന്റെ സൈഡുകളിൽ നിർത്തി വളർത്തിയെടുക്കണം. Praise God. ഒന്ന് ആമേൻ പറയാൻ പറ്റുമോ?